പശ്ചിമേഷ്യയിൽ ആശങ്ക വർദ്ധിപ്പിച്ച് ഇറാൻ ഇസ്രയേൽ സംഘർഷം അതിരൂക്ഷമായി തുടരുന്നു. ഞായറാഴ്ചയും രാത്രിയും തിങ്കളാഴ്ച പുലർച്ചെയുമായി ഇരു രാജ്യങ്ങളും പരസ്പരം വ്യോമാക്രമണം നടത്തി. വെള്ളിയാഴ്ച മുതൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിൽ ഇതുവരെ 224 പേർ കൊല്ലപ്പെട്ടതായും 1277 പേർക്ക് പരിക്കേറ്റതായും ഇറാൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എന്നാൽ കൊല്ലപ്പെട്ടവരിൽ സാധാരണക്കാരുടെയും സൈനികരുടെയും എണ്ണം ഇറാൻ വ്യക്തമാക്കിയിട്ടില്ല. ഇറാൻ ആക്രമണത്തിൽ ഇസ്രയേലിൽ ഇതുവരെ 14 പേർ കൊല്ലപ്പെട്ടതായാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളുടെ റിപ്പോർട്ട്. 390 പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഇതുവരെ 300ഓളം മിസൈലുകളാണ് ഇറാൻ ഇസ്രയേലിന് നേരെ തൊടുത്തുവിട്ടതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇറാൻ തൊടുത്തുവിട്ട മിസൈലുകളിൽ ഭൂരിഭാഗവും വിവിധ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തടയാനായി എന്നാണ് ഇസ്രയേലിന്റെ അവകാശവാദം. എന്നാൽ 22ഓളം മിസൈലുകൾ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഭേദിച്ച് ഇസ്രയേലിലെ വിവിധയിടങ്ങളിൽ പതിച്ചതായാണ് റിപ്പോർട്ട്. ജനവാസ മേഖലയിലെ കെട്ടിടങ്ങളിലാണ് ഈ മിസൈലുകൾ പതിച്ചതെന്നും റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നു. ഇസ്രയേൽ തങ്ങളുടെ എണ്ണ സംഭരണശാലകളും എണ്ണപ്പാടങ്ങളും ആക്രമിച്ചതായി ഇറാനും സമ്മതിച്ചു. പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്തിന് പിന്നാലെ ഇറാനിലെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കെട്ടിടത്തിന് നേരെയും ഇസ്രയേൽ വ്യോമാക്രമണമുണ്ടായി. ആക്രമണത്തിൽ മന്ത്രാലയത്തിലെ ഒട്ടേറെ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റതായും ഇറാൻ വാർത്താ ഏജൻസിയായ IRNA report ചെയ്തിരുന്നു. ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന്റെ ഇന്റലിജൻസ് മേധാവി ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് കാസിമിയെ വധിച്ചതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടിരുന്നു. റവല്യൂഷണറി ഗാർഡിന്റെ ഇന്റലിജൻസ് ഉപമേധാവി ജനറൽ ഹസൻ മൊഹാഖിയും തങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് ഇസ്രയേലിന്റെ അവകാശവാദം. ഞായറാഴ്ച രാത്രി മുതൽ ഇസ്രയേൽ വ്യോമസേന മധ്യ ഇറാനിൽ രൂക്ഷമായ ആക്രമണം നടത്തിയെന്ന തരത്തിലും റിപ്പോർട്ടുകൾ വരുന്നു. ഇറാന്റെ മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങളും ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ഇസ്രയേലിന്റെ ആക്രമണം. ഇറാൻ റവല്യൂഷണറി ഗാർഡ് ഖുദ്സ് സേനയുടെ നിയന്ത്രണത്തിലുള്ള ആയുധ നിർമ്മാണ കേന്ദ്രമാണ് തകർത്തതെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന അവകാശപ്പെട്ടു. ഇസ്രയേൽ സ്ത്രീകളെയും കുട്ടികളെയും കൊന്നൊടുക്കുകയാണെന്ന് ഇറാൻ വിദേശകാര്യ വക്താവ് ഇസ്മായിൽ ബാഘെ ആരോപിച്ചിരുന്നു. ടെഹ്റാനിൽ മാത്രം 73 സ്ത്രീകളും 20 കുട്ടികളുമാണ് ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രിയും തിങ്കളാഴ്ച പുലർച്ചെയുമായി ഇസ്രയേലിന് നേരെ ഇറാനും ശക്തമായ ആക്രമണമാണ് നടത്തിയത്. ഇസ്രയേലിലെ ഹൈഫ നഗരം ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ഇറാൻ പ്രധാനമായും മിസൈലുകൾ തൊടുത്തുവിട്ടത്. ഹൈഫ തുറമുഖത്തിന് സമീപത്തെ പവർ പ്ലാന്റ് ഇറാൻ ആക്രമണത്തിൽ തകർന്നു. ആക്രമണത്തിന് പിന്നാലെ പവർ പ്ലാന്റിൽ വൻ അഗ്നിബാധയുണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകൾക്ക് പുറമെ ഹൈപ്പർസോണിക് മിസൈലുകളും ഇറാൻ ഇസ്രയേലിന് നേരെ പ്രയോഗിച്ചിട്ടുണ്ട്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് തടയാനായെങ്കിലും 2 ഹൈപ്പർസോണിക് മിസൈലുകളാണ് ഹൈഫ നഗരത്തിൽ പതിച്ചത്. ഹൈഫയിലെ നിരവധി കെട്ടിടങ്ങൾ തകരുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നഗരത്തിലെ പലയിടങ്ങളിലും അഗ്നിബാധയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹൈഫയ്ക്ക് പുറമെ ടെല്ലവീവിലും ഇറാന്റെ ആക്രമണമുണ്ടായി. ടെല്ലവീവിൽ ജനവാസ മേഖലയിലാണ് ഇറാന്റെ മിസൈലുകൾ പതിച്ചത്. ജെറുസലേം ലക്ഷ്യമിട്ടും ഇറാന്റെ മിസൈലുകൾ എത്തിയെങ്കിലും ആകാശത്ത് വെച്ച് തന്നെ ഇസ്രയേൽ ഇവയെല്ലാം പ്രതിരോധിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ഇസ്രയേലിലെ ഇന്ത്യക്കാർക്ക് ഇന്ത്യൻ എംബസി സുരക്ഷാ നിർദ്ദേശം നൽകിയിരുന്നു. ഇസ്രയേലിലുള്ള ഇന്ത്യൻ സമൂഹവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ഇവരുടെ സുരക്ഷയ്ക്കായുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചതായും ടെല്ലവീവിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. സംഘർഷത്തെ തുടർന്ന് ഇറാനിൽ സ്വിസ് എംബസി താൽക്കാലികമായി അടച്ചു. News desk, Keralakaumudi.